Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ഈ രാത്രിയിൽ നിങ്ങളെ വിളിച്ച് അവിടുത്തെ അനുഗ്രഹത്താൽ നിങ്ങളെ നിറയ്ക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള വാതിൽ അടയുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. നിനക്ക് വേണ്ടി ആരും ഇതുവരെ കയറിയിട്ടില്ലാത്ത ഒരു വാതിൽ കർത്താവ് തുറന്നിട്ടുണ്ട്. കർത്താവാണ് നിന്നെ മുന്നോട്ട് നയിക്കുന്നവൻ. അവിടുന്ന് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നന്മയുടെ വഴിയിൽ കൂടി അവിടുന്ന് നിന്നെ നയിക്കും. നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിന്നെ ദുഃഖിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ മേഖലകളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ നീ ആഗ്രഹിക്കുന്ന സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിന്റെ പ്രത്യേക സംരക്ഷണത്തിനും ഈ രാത്രിയിൽ നല്ല ഉറക്കം കിട്ടുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുൻപേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ കാര്യത്തിൽ നീ ഇന്ന് രാത്രിയിൽ തന്നെ ഇടപെടണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ സൗഖ്യം അനുഭവിക്കുവാൻ ഇട കൊടുക്കണമേ. സുഖമായ നിദ്ര നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കള്ളൻ വരുന്നത് നശിപ്പിക്കാനും കവർന്നെടുക്കാനും മോഷ്ടിക്കാനും കൊല്ലാനുമാണ്. എന്നാൽ അങ്ങ് വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. കർത്താവായ യേശുവേ, ഞങ്ങളിൽ ആരെങ്കിലും നിന്നിൽ അവിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നീ ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയല്ല തിന്മയ്ക്കു വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രിയിൽ തന്നെ അവരുടെ വിശ്വാസത്തെ തിരുത്തണമേ. കർത്താവേ, ഞങ്ങൾ എത്രയധികം നന്മ ചെയ്തിട്ടും കള്ളന്മാരെയും മോഷ്ടാക്കളെയും വിശ്വസിക്കുകയും നന്മ ചെയ്യുന്നവരെ അവിശ്വസിക്കുകയും ചെയ്ത് നന്മ ചെയ്യുന്നവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ ദുഷ്ടനാവുകളെയും നീ ഈ രാത്രിയിൽ ഖണ്ഡിക്കണമേ. കർത്താവേ, നീതിമാനെതിരെ നിരൂപിക്കുന്ന എല്ലാ ആരോപണങ്ങളെയും തിന്മകളെയും ഈശോയെ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ നേരെ നീ കണ്ണു തുറക്കണമേ. ഇവർക്കെതിരെയുള്ള എല്ലാ ദുരാരോപണങ്ങളെയും യേശുവെ നിന്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. കർത്താവേ, കൃപ തോന്നി ഈ മക്കളുടെ മേൽ നീ ഇടപെടണമേ. ഈ രാത്രിയിൽ ഇവർക്ക് സൗഖ്യവും വിടുതലും രക്ഷയും മോചനവും നൽകണമേ. എൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ തന്നെ നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇവരെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നീ ഇടപെട്ട് ഇവർക്കെതിരെയുള്ള എല്ലാ ദുരാരോപണങ്ങളെയും അതുന്നയിക്കുന്നവരെയും അവിടുന്ന് നോക്കണമേ. കർത്താവേ, ഈ മക്കൾക്ക് മേലെ ഉള്ള എല്ലാ ദുഷ്ട ആരോപണങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിച്ചു കളയുന്നു. ഈ മക്കളുടെ നേരെയുള്ള എല്ലാ ആക്രമങ്ങളെയും ശത്രുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ ഉന്മൂലനം ചെയ്ത് ഇവർക്ക് ഈ രാത്രിയിൽ സൗഖ്യവും വിടുതലും നൽകണമേ. ദൈവമേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപ തോന്നി നീ ഇവരെ കാത്തുകൊള്ളണമേ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്ന, നിന്നിൽ വിശ്വസിക്കുന്ന ഈ മക്കൾക്ക് അവിടുത്തെ കൃപ കൂടിയേ തീരൂ. കർത്താവേ, നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ ആരോപിക്കുന്ന ദുരാരോപണങ്ങളെ നീ കാണണമേ. കർത്താവേ, നീ തന്നെ വചനം പറയുന്നുണ്ടല്ലോ, നിന്റെ അഭിഷിക്തർക്ക് നേരെ കൈ ഉയർത്തരുത്, നിന്റെ അഭിഷിക്തർക്കു നേരെ തിന്മ പ്രവചിക്കരുത്, നിന്റെ അഭിഷിക്തർക്ക് നേരെ തിന്മ നിരൂപിക്കരുത്. ദൈവമേ, നീ തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ മേലുള്ള ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും ഈ രാത്രിയിൽ തന്നെ നീ നശിപ്പിച്ചു കളയണമേ. കർത്താവായ ദൈവമേ, നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളായ ഞങ്ങളുടെ മേലുള്ള ദുഷ്ടാരോപണങ്ങളെയും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെയും നീ എന്നേക്കുമായി നശിപ്പിച്ചു കളയണമേ. കർത്താവായ ദൈവമേ, നിന്നിൽ വിശ്വസിക്കുന്ന, നിന്നിൽ ആശ്രയിക്കുന്ന നീതിമാന്മാർക്ക് നീ തന്നെ തുണയാകണമേ. നിന്റെ കാരുണ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് നീ ഈ രാത്രിയിൽ കരുണ ചൊരിഞ്ഞ് അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരുടെയും മേൽ കരുണ തോന്നണമേ. കർത്താവേ, ആരൊക്കെ ദുഃഖത്തിൽ വേദനയിൽ നിരാലംബരായി കഴിയുന്നുണ്ടോ അവർക്കെല്ലാം രക്ഷയായി വിടുതലായി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന നീ എത്തിക്കണമേ. അതിനായി നിന്റെ ദൂതരെ നീ ഏർപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ അനേകം സൗഖ്യവും വിടുതലും രക്ഷയും അത്ഭുതവും നീ കാണിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഒപ്പം ഏതെങ്കിലും രീതിയിൽ ഞങ്ങളെ സഹായിക്കുന്നവർക്ക് വേണ്ടി, ഞങ്ങളെ അനുഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നീ ഈ രാത്രിയിൽ കൃപ ചൊരിയണമേ. കർത്താവേ, ഞങ്ങളെല്ലാവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ കരുണ തോന്നി ഈ മക്കൾക്ക് സൗഖ്യവും വിടുതലും കൊടുക്കണമേ. ഇവരുടെ ശാരീരിക വേദനകളെ, രോഗങ്ങളെ നീ അകറ്റി പരിപൂർണ സൗഖ്യം നൽകി മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ മക്കളുടെ മേൽ നിന്റെ അനന്തമായ കാരുണ്യം ചൊരിഞ്ഞ് ഇവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്തുകൊള്ളട്ടെ. നിന്നെ, നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും അവിടുത്തെ തൃക്കരങ്ങളിൽ കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെയുണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.